ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരി മരിച്ചു. Thrissur അന്തിക്കാട് കുറ്റിമാവ് സ്വദേശി ലീനയാണ് മരിച്ചത്. കുഴഞ്ഞു വീണ ഉടൻ ലീനയെ ബസ് ജീവനക്കാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് സംഭവിച്ചത്?
ആര്യ, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സംഭവം. രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഈ കുറ്റിമാവിൽ നിന്നും ഈ ലീന ആ ബസ്സിൽ കയറുന്നത്. ആ ബസ്സിൽ കയറി ആ തൊട്ടടുത്തുള്ള, അതായത് ഈ ആ ഡോറിനോട് നേരെ ഓപ്പോസിറ്റുള്ള എതിർവശത്തുള്ള സീറ്റിലിരിക്കുകയായിരുന്നു. ആ ഇരി ഇരുന്ന സമയത്തൊന്നും വലിയ അസ്വസ്ഥതകളൊന്നുമില്ല. ഇരുന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ബസ് നീങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ലീനയിൽ ആ അസ്വസ്ഥത ഉണ്ടാകുന്നത്. അതായത് ഈ സീറ്റിൽ നിന്ന് പെട്ടെന്ന് മറിഞ്ഞ് വീഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. തൊട്ട് അടുത്തിരുന്ന യാത്രക്കാരി തുടർന്ന് ലീനയെ വലിച്ച് സീറ്റിലേക്ക് തന്നെ ഇരുത്തുന്നു. ഉടൻ തന്നെ കണ്ടക്ടർ അങ്ങോട്ടേക്ക് എത്തുകയും ആ കണ്ടക്ടർ തൻ്റെ കൈവശമുണ്ടായിരുന്ന വെള്ളം കൊണ്ടുവന്ന ലീനക്ക് നൽകുകയും ചെയ്തു. ഉടൻ തന്നെ മറ്റെങ്ങും ബസ് നിർത്താതെ ആ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ ആശുപത്രിയിലേക്ക് പിന്നീട് ഈ യാത്രക്കാരും മറ്റുമൊക്കെ ചേർന്നാണ് ലീനയെ ആ സ്ട്രെച്ചറിലേക്ക് എടുത്ത് കിടത്തുന്നത്. അവിടുത്തെ സമീപത്തുള്ള അശ്വമാലിക എന്ന് പറയുന്ന കാഞ്ഞാണിയിലെ ആശുപത്രിയിലാണ് എത്തിച്ചത്. അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഒളരിയിലുള്ള മദർ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ഈ മദർ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ലീനയുടെ ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അൻപത്തി ആറ് വയസ്സാണ് ലീനയ്ക്കുള്ളത്.